മാറനല്ലൂർ എന്ന കള്ളന്മാരുടെ പറുദീസയാണ്. 2 വർഷത്തിനിടയിൽ പഞ്ചായത്തിന്റെ 2 പ്രധാന പ്രദേശങ്ങളിൽ നിന്നായി 30 മോഷണങ്ങളാണ് നടന്നിരിക്കുന്നത്. കള്ളന്മാർ കടത്തിയതാകട്ടെ 100 പവനിലേറെ സ്വർണം. മോഷണങ്ങളിൽ തുമ്പില്ലാതെ വലയുകയാണ് മാറനല്ലൂർ പോലീസ്. പുന്നാവൂരിൽ നിന്ന് 40 പവൻ കവർന്ന സംഭവത്തിൽ അന്വേഷണത്തിന് പുതിയ ടീം വേണമെന്ന് പഞ്ചായത്ത് പ്രസിഡന്റ് ആവശ്യപ്പെട്ടു. 2 വർഷങ്ങൾക്ക് മുമ്പ് മാറനല്ലൂർ പഞ്ചായത്തിലെ റസൽപുരത്ത് 13 വീടുകളിൽ നിന്ന് സ്വർണം കവർന്നത് ഇന്ന് പഴങ്കഥയാണ്. അവിടെ നാട്ടുകാരുടെ പ്രതിഷേധം ശക്തമായതോടെ പോലീസിന്റെ നേതൃത്വത്തിൽ ബോധവൽക്കരണ ക്ലാസുകൾ നടത്തിയാണ് തടിതപ്പിയത്.
മറ്റു ഭാഗങ്ങളിലൊന്നും നൈറ്റിൽ പട്രോളിങ്ങിന് പോകുന്നില്ല. ഈ പറയുന്ന ഈ മോഷണം നടന്ന കുറച്ച് ഒരു 10, 15, 20 വീടുകൾ കേന്ദ്രീകരിച്ച് അവിടെ മാത്രമാണ് ഇപ്പോൾ പട്രോളിംഗ് നടത്തുന്നത്. നമുക്കും കൂടെ വരണം. പോലീസിന്റെ ഭാഗത്തു നിന്ന് നമുക്കിപ്പോൾ സ്ട്രെങ്ത് കുറവാണ്. നമ്മളൊരു ജീപ്പിൽ വരുന്നെങ്കിൽ തന്നെ നമ്മൾ രണ്ടോ മൂന്നോ പേരെ കാണുള്ളൂ.
മാറനല്ലൂരിലെ മറ്റൊരു പ്രദേശമായ പുന്നാവൂർ മേലാരിയോട് കേന്ദ്രീകരിച്ചാണ് പുതിയ മോഷണങ്ങൾ. മാവേലി സ്റ്റോറിൽ തുടങ്ങി 12-ലധികം വീടുകളിൽ നിന്നാണ് സ്വർണം നഷ്ടപ്പെട്ടത്. പൂട്ടിക്കിടക്കുന്ന വീടുകൾ മാത്രം കേന്ദ്രീകരിച്ച് നടക്കുന്ന വീടുകളിലെ മോഷണങ്ങളിലെല്ലാം കള്ളന്മാർ മോഷണത്തിൽ വൈദഗ്ധ്യമുള്ളവരാണെന്ന് പോലീസ് തന്നെ പറയുന്നുണ്ട്. കഴിഞ്ഞ ദിവസം പുന്നാവൂരിൽ നടന്ന മോഷണം വീട്ടിൽ അരമണിക്കൂർ ആളില്ലായിരുന്ന സമയത്താണ് മോഷണത്തിന് തെരഞ്ഞെടുത്തത് എന്നതും അരമണിക്കൂറിനുള്ളിൽ കള്ളൻ വിദഗ്ധമായി സ്വർണം കടത്തിയെന്നതും ഞെട്ടിക്കുന്നതാണ്. നാട്ടിലെ മാന്യനായ ഒരു കള്ളന്റെ സഹായം എല്ലാ കേസിലും പോലീസ് സംശയിക്കുന്നുണ്ട്. 2 ദിവസം കഴിയുമ്പോഴും മോഷണത്തിൽ മാറനല്ലൂർ പോലീസിന് തുമ്പൊന്നും കിട്ടിയിട്ടില്ല.
ഇന്നിപ്പം വെള്ളിയാഴ്ച വൈകുന്നേരം നടന്ന ഈ വിജയബാബു അദ്ദേഹത്തിൻ്റെ വീടിൽ നിന്ന് 45 പവനിലധികമാണ് കവർന്നിരിക്കുന്നത്. ഇത് നിരന്തരമായി ബന്ധപ്പെട്ട പിന്നെ DYSP ഉൾപ്പെടെയുള്ള ഉന്നത ഉദ്യോഗസ്ഥരോട് ഗ്രാമപഞ്ചായത്ത് നിലയിൽ അഭ്യർത്ഥിച്ചിട്ടുണ്ട്. ബഹുമാനപ്പെട്ട MLA തന്നെ പിന്നെ SP-യോട് നേരിട്ട് ഇവിടെ ഒരു സ്പെഷ്യൽ ടീമിനെ നിയോഗിക്കണമെന്ന് അഭ്യർത്ഥിച്ചിട്ടുണ്ട്. അത് ഈ അടിസ്ഥാനത്തിൽ നടക്കും. ഇപ്പോൾ വിജയബാബു അദ്ദേഹത്തിൻ്റെ വീട്ടിൽ തന്നെ ഇത് എന്ത് വില കൊടുത്തും കണ്ടുപിടിച്ചേ കഴിയും. കാരണം അരമണിക്കൂർ മാത്രമാണ് ഇവരുടെ ഇല്ലാതിരുന്നത്. ആ പള്ളിയിലേക്ക് പോയ അരമണിക്കൂറിനിടയിൽ ഈ 45 പവൻ കവർന്ന് പോകണമെങ്കിൽ അത്രത്തോളം ഇതറിയാവുന്ന ഈ പരിസരവാസികൾ അല്ലെങ്കിൽ അറിയാവുന്ന ആളുകൾ തന്നെയായിരിക്കും. അപ്പോൾ അത് കൃത്യമായത് കണ്ടുപിടിക്കുവാൻ വേണ്ടി ശാസ്ത്രീയമായ അന്വേഷണം നടത്താൻ വേണ്ടിയും ബന്ധപ്പെട്ട പിന്നെ പോലീസ് മേധാവികളോട് ഞാനും പ്രിയപ്പെട്ട MLA advocate IB സതീഷും അഭ്യർത്ഥിച്ചിട്ടുണ്ട്.
എൻ്റെ പപ്പ അത് കഷ്ടപ്പെട്ടുണ്ടാക്കിയ സാധനമാണ്. കാരണം എൻ്റെ പപ്പ ഒരു തുള്ളി വെള്ളം കുടിക്കാതെ എൻ്റെ കുഞ്ഞുനാളിലേ മുതൽ ഓരോരോ ഒരു നല്ല തുണി വാങ്ങൂല എൻ്റെ പപ്പ. ഇപ്പോഴാണ് എൻ്റെ പപ്പയ്ക്ക് നമ്മളെല്ലാം ജോലിക്ക് പോയതിന് ശേഷമാണ് എൻ്റെ അമ്മയ്ക്കും പപ്പയ്ക്കും ഒരു തുണി വാങ്ങി കൊടുക്കുക, എന്തെങ്കിലും നല്ല സാധനങ്ങളൊക്കെ അവരങ്ങനെയൊന്നും വാങ്ങിപ്പോലും ഒരു തുള്ളി ഒരു കടയിൽ ചെന്ന് എൻ്റെ പപ്പ ഒരു ചായ കുടിക്കൂല. എൻ്റെ അമ്മയും അങ്ങനെ തന്നെ. അത്രയ്ക്ക് അത്രയ്ക്ക് നമ്മൾ കുഞ്ഞുനാളിലേ മുതൽ കഷ്ടപ്പെട്ട് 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 ഓരോ സാധനങ്ങളായിട്ട് ഉണ്ടാക്കി തന്നതാണ്. അത് ഞാൻ എന്ന് പറഞ്ഞാൽ എൻ്റെ ജീവനേക്കാളേറെയാണ് ഞാനത് സംരക്ഷിച്ചു വരുന്നത്. കാരണം എനിക്കറിയാം എൻ്റെ പപ്പ അതെങ്ങനെയാണ് ഉണ്ടാക്കിയതെന്നുള്ളതിൻ്റെ വില എനിക്കറിയാം. അപ്പൊ ആരെങ്കിലും ഒരു ഫംഗ്ഷന് പോയാൽ പോലും ഞാൻ അതിൽ നിന്നൊരു സാധനം എടുത്തിട്ടില്ല. കാരണം എൻ്റെ കയ്യിൽ അത് ഇപ്പൊ നമ്മൾ മാറി മാറി ഇട്ടാ അത് ഉണ്ടെന്നറിയ ആരെങ്കിലും അറിയുവോ? അങ്ങനെ അതിൽ നിന്ന് ഞാൻ ഒരു സാധനം ആകെപ്പാടെ ഒരു വള മാത്രമാണ് ഞാൻ എടുത്തു വെച്ചിട്ടുള്ളത്. എവിടെയെങ്കിലും പോകുമ്പോ ആ ഒരു വളയെ ഇടുവുള്ളൂ. അല്ലാതെ അതിൽ നിന്ന് മാറി മാറി എടുത്തിടയോ അങ്ങനെ നമ്മൾ ഉള്ളതായിട്ട് അങ്ങനെ കാണിക്കോ. ഇന്ന് വരെ വീട്ടിൽ അങ്ങനെ ആരെങ്കിലും വന്നപ്പോ നമ്മളെ കയ്യിൽ ഇത്രയുണ്ട്. ഇപ്പൊ എന്റെ റിലേറ്റീവ്സിന്റെ കല്യാണം വന്നാൽ പോലും ഞാൻ അതിൽ നിന്ന് ഒരു സാധനം മാറി എടുത്ത് ഒരു മാല പോലും മാറി എടുത്തിട്ടോണ്ട് പോലെ.
ശാസ്ത്രീയമായ അന്വേഷണത്തിലൂടെ മാത്രമേ കള്ളനെ പിടിക്കാൻ കഴിയൂ എന്ന് വ്യക്തമാണ്. അതേസമയം പോലീസ് സംവിധാനത്തിന്റെ കാര്യക്ഷമതയിൽ ആശങ്കയിലാണ് മാറനല്ലൂരിലെ ജനം.